ഇത് നല്ലതാ.
Ready, one, two, three, start.
അല്ലേ?
ആയിട്ടോ, തുടങ്ങി.
ഉം.
അറിയില്ലല്ലോ.
ചതയല്ലേ? അപ്പളും മുട്ട മുട്ട കുഴപ്പാണേ.
അപ്പൊ തൊളിച്ചാ കിട്ടണില്ലല്ലേ?
ആ.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് fasal family എല്ലാവരും ഞങ്ങളൊപ്പം ഉണ്ട്. അപ്പൊ നമ്മളൊരു
ഇത് നല്ലതാ.
ആ കഴിഞ്ഞിട്ട് മുന്നേ കൊണ്ടുവച്ചപ്പോ തീ തുടങ്ങിയാണ്.
അങ്ങനെ ഫസ്റ്റ് കിട്ടുന്നവർക്ക് പൈസ.
അഞ്ഞൂറ് റുപ്യ ക്യാഷ് പ്രൈസ് ആണ്. അപ്പം ഒരു eating challenge ആണ്, hot and spicy noodles eating challenge.
അപ്പൊ എല്ലാവർക്കും നൂഡിൽസ് വന്നിട്ടുണ്ട്.
ഇത് ചിരിച്ചാനായിട്ടില്ലാണ്, തിന്നല്ലേ?
വെച്ചപ്പോ ചൂടല്ലേ, ഇതിപ്പോ തണുത്തുകണ്.
ആയിട്ടില്ല, ഇവർക്ക് അമൃതാണ്, ഇവര് തിന്നാണ്.
ഇല്ല, തുടങ്ങിയില്ല.
നടക്കൂല, തോലടിയിൽ നടക്കൂല.
അപ്പൊ രണ്ടീച്ച മുട്ട ഇട്ട് കൊടുത്തു ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് രണ്ടീച്ച മുട്ടയും ഈ ഒരു പ്ലേറ്റ് നൂഡിൽസും.
അപ്പൊ ആ
ആര് ഫസ്റ്റ് തിന്ന് കഴിയണം.
ഫസ്റ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ.
ഒരു മുട്ടച്ചി.
ഇമ്മ ഇതിൽ എന്തായാലും ജയിച്ചൂല എന്ന് കൺഫേം ആണ് ഗൈസ്.
അതാ
കാരണം ചിരിച്ചു വേണ്ട, നമ്മളെ മൈൻഡ് ആക്കണ്ട,
അമ്മായി ചിരിച്ചവിടെ കാലിന്
തിന്നട്ടോ.
നമ്മളാരും മൈൻഡ് ആക്കണ്ട.
ചവിട്ടുന്നതാണ്.
ഞമ്മളെ ഏറ്റവും പ്രായം കുറഞ്ഞ ആളെ ആരും മൈൻഡാക്കാൻ പോകരുത്, വേണ്ടെന്ന് പറഞ്ഞിട്ട് കുയിന്തായിട്ട് കൂടിയതാണ്. അപ്പൊ ഓൻ തന്നെ ജയിച്ചട്ടെ, അല്ലേ കുയിന്തോ?
മുട്ട നമ്മള് തോട് പൊളിച്ചാതെയാണ് കേട്ടോ. അത് തിന്നതിന് തോട് പൊളിച്ചാണ്.
ആ, ഇത് സ്വന്തം റിസ്കില് തോട് പൊളിച്ചിട്ട് തിന്നണം. ഇത് തിന്ന് കഴിഞ്ഞിട്ട് ഏ വെള്ളല്ല, ഇത് തിന്ന് കഴിഞ്ഞിട്ടേ മുട്ട തിന്നാൻ പാടുള്ളൂ.
വെള്ളമില്ലല്ലോ, വെള്ളമില്ല.
അപ്പൊ ചലഞ്ച് എല്ലാവർക്കും
ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ.
Ready, one, two, three, start.
ഇതല്ലേ? ഓക്കെല്ലേ?
ആയിട്ടോ, തുടങ്ങി.
ആയിട്ടോ?
Ready, one, two.
അല്ല, ഉമ്മ പറയട്ടെ, ഉമ്മ പറ.
ആരെങ്കിലും ഒരാൾ പറ, അമ്മായി പറ.
ഏ കൈ എടുത്താടി, കൈ എടുത്താടി, കൈ ഒന്നിച്ചോളിട്ടോ.
റെഡി, വൺ ടു ത്രീ.
ബിസ്മിയൊക്കെ ചൊല്ലി കാണിക്കല്ലേ?
ആ.
വളരെ
അമ്മായി പറയും ready one two three start പറഞ്ഞു തുടങ്ങണേ.
Ready, one two three start.
വെള്ളമുണ്ടോ?
ഉം.
അയ്യോ,
എല്ലാവർക്കും തുല്യമാണ്.
തിന്നാനോ മുട്ട?
കണ്ണിന് മുളക് കുറച്ച് കൂടുതൽ എടുക്കണേ.
എനിക്കറിയോ? അതിങ്ങനെ തൊപ്പായി കൊടുത്തു. അപ്പൊ അതിനെ തൊപ്പി കൊടുത്തു.
ആ മുട്ടൊക്കെ ശരിക്കും പൊളിച്ചണേ.
എന്താ കാട്ടിയേ?
ഞാൻ വിചാരിച്ചു.
ഇതൊരുമാതിരി ഒലക്കമത്തെ മുട്ടയാണ്. തോൽക്കുന്നത് പൊട്ടി പിടിച്ചണേ.
മോട്ട മോട്ട കഴിഞ്ഞു. മോട്ട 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 സണ്ട മോട്ടറ് മോട്ടറ് മോട്ടറ്
ഇത് ഒലക്കമത്തെ മുട്ടയുണ്ടോ? ഇത് എന്ത് മുട്ടയാണിത്?
മോട്ടർ ആക്കട് തന്നടേ.
കഴിഞ്ഞിരിക്കണ്.
ഞാൻ ഈ മുട്ടമ്മ പോയി.
ഞാൻ ഒന്ന് കിട്ടപ്പോ തന്നെ കോർന്ന്.
ചിരി മത്സരമാണെങ്കിൽ അതിന് പറ്റും.
ഈ മുട്ട ശരിക്കും ആയിട്ടില്ല തോന്നുന്നു.
നൂഡിൽസ് പറ്റാത്ത ഓളാണ് തിന്നത്.
ചേട്ടാ, ഇവിടെ തൊലി കൊടുക്ക തിന്നുണ്ട് കേട്ടോ.
അനു തോടൊക്കെ ഒഴിവാക്കാനുവാ അല്ല.
അല്ലാ, രണ്ടും കൈ ഇങ്ങോട്ട് കഴിഞ്ഞു.
രണ്ട് മുട്ടി കഴിഞ്ഞോ?
ഓള് നല്ല ഓള് നല്ല മുട്ട
നൂഡിൽസോ
എങ്ങനെ ഇറച്ചിയുണ്ട്?
കൊണ്ടിരിക്കുന്നു.
ഇതൊക്കെ ഇതിലൊക്കെ മുട്ടുണ്ട് മുട്ടുണ്ട്.
തന്നെന്നോ?
ആ,
ആ, അഴിഞ്ഞാണല്ലോ.
ആനിയോ നിങ്ങളൊക്കെ ഇതാക്കി ഓള് കൊണ്ടുപോയില്ല. സെക്കൻഡ് ഉണ്ട്.
അരി മുട്ട ബിരിയാണി മുട്ട
പൈസ എടുത്തോളി.
അതിനൊക്കെ വേഗം നോക്കിയാ ഞങ്ങൾ കേട്ടോ.
അടിക്കണം.
ഇത് ഭയങ്കര
സെക്കൻഡ് മൂന്ന്.
ഫസ്റ്റ് ഞാൻ മോട്ടോർ കൊണ്ടുപോയി വിചാരിച്ചിന്.
ഇത് തിന്നാലോ.
അടി ഞാൻ മുട്ടമ്മ പോയേ, ഞാൻ നൂഡിൽസ് പെട്ടെന്ന് കഴിഞ്ഞില്ലേ?
നേ മുട്ടയൊക്കെ തങ്ങനെ നിക്കണ കൊല്ലേ.
ഇത്രയും കാലം നൂഡിൽസ് ഉണ്ടാക്കിയ തിന്നാത്ത ഓളാണ് ഈ നൂഡിൽസ് ഒക്കെ തിന്നിക്കണത്.
അന്നെ ഓളെ ഇച്ച് തോന്നുള്ളൂ കുറച്ചുള്ളൂ. ഇന്ന് നമ്മളീ കൊറേ
മുട്ടമ്മ പാളിയതാ.
നോക്കി, തോറ്റാ തോറ്റു സമ്മതിച്ചു, അല്ലാതെ ഈ കണ്ടോലെ ഇങ്ങനെ.
അന്നില്ലേ
ഞാൻ ഒരു ഉരുള തിന്നപ്പോ പിന്നെ ഇവിടെ
ഓളാണ് ഫസ്റ്റ് ഓപ്ഷൻസ്.
അല്ല അമ്മായി, ഞാൻ എന്നിട്ടേ ഞാനെന്താ പറയാ ആലോചിച്ചത്, തീരെ
ഞാൻ ഞാൻ വിചാരിച്ച അനു കൊണ്ടുപോകുന്നു, പിന്നെ നോക്കിയപ്പോ മോണ്ടൻ കൊണ്ടുപോകുന്നു.
അനുണ്ടോന്ന് ഞാൻ വിചാരിച്ചേ.
ഞാൻ മുട്ട പോയപ്പോ ഞാൻ നിർത്തി.
ഇവിടെ ഓള് പോണച്ചറിയില്ലല്ലോ.
അമ്മായി ഇന്റെ കണ്ണുള്ള അമ്മായിക്ക് തന്നെയാണ്. മക്കളവിടെ തിന്നണൊന്നും കാണില്ല.
എന്ത് തീനാ അങ്ങനെ തിന്നേ?
അപ്പൊ ഈ മുട്ട എപ്പോഴും പൊളിച്ച് ചെയ്യണ്ടില്ല.
കൊല്ലി കെട്ടിയിട്ടുണ്ടാവും കേട്ടോ.
മുട്ട കിട്ടേണ്ടി വരുമ്പണ്ടേ
കഴിക്കാ
മുട്ടയും വെന്തിട്ടുണ്ടാവൂല.
ഏതായാലും മുട്ടയിലും തിന്നട്ടെ.
വെന്തിട്ടില്ലേ? എന്തായാലും പൈസണില്ല ചലഞ്ച് തോറ്റില്ലെങ്കിൽ
രാത്രി ചോറുന്നതാ. അല്ല, ഇതില് ഫസ്റ്റ് ആണ് സെക്കൻഡ് മോഡൽ വിജയ് ഇതുവരെ തീരുമാനിച്ചിട്ടില്ല കേട്ടോ. അവിടെ തൊലി കൊടുക്കുന്നുള്ളൂ.
എന്ത് വിജയ് സെക്കൻഡ് ഇല്ലല്ലോ.
എന്നാലേ ആരോ നോക്കുക.
മോണ്ടനാ പീസും പാടുള്ളൂ സെക്കൻഡില്.
ഞാൻ കഴിഞ്ഞ മോണ്ടന
ചൂടുമ്പൊക്കെ എടുത്തിട്ട് വരാം.
അല്ലെങ്കിൽ ആഗ്രഹം തൊലിയുമ്പോ ഇഷ്ടം പോലെ
അപ്പം പൂമോള് കഴിഞ്ഞില്ല, മോണ്ടന്റെ കഴിഞ്ഞപ്പോ മോണ്ട മുട്ട
ഈ മുട്ട ഇങ്ങനത്തെ മുട്ട പൊളിച്ചാലോ?
അതിനെ മോട്ടന്റെ വേഗം കഴിഞ്ഞപ്പോൾ പൂമോൾക്ക് ഒന്നും ആയിട്ടില്ലേ?
നമ്മുടെ തോടെടുക്കലും തിന്നിക്കണം.
എന്താ കാട്ടി?
മുട്ടല്ല അതുമ്മ കിടക്കണേ.
ആ
ഇതൊക്കെ ഒന്നുമില്ല.
ആ അത് മറ്റേതോ ഓളെ മുട്ട
ഉപ്പിട്ടാ മതി. ഉപ്പിട്ടീനോ?
അന്നെ
ഏക്ക്
മുട്ട പെട്ടെന്ന് പൊളിച്ചാൻ കിട്ടിയില്ല.
എന്നാ വേഗം പൊളിയേ.
ആ ഇരിക്കേ, തേർഡ് തീരുമാനിച്ചട്ടെ.
നീണ്ടോ? ആണോ? അങ്ങനെയുണ്ട്.
ഇല്ല, സിറ്റിനെ ഇജ്ജ് പോരെ. നിങ്ങൾ നിങ്ങളൊക്കെ നടന്നിട്ടുള്ളൂ, പെരി പെരീന്ന് ഇറങ്ങിയിട്ടുള്ളൂ നിങ്ങളൊക്കെ.
താത്ത അവിടെ പോയിരുന്നോ? റിതുവിന്റെ എന്തായി?
ഇതുണ്ടാക്കണേ.
എന്തിനാ വെറുതെ വെറുതെ സ്ഥലം മുടക്കാൻ?
അല്ലാതെ ഒരു കാര്യവുമില്ല. ഞാൻ തരാം, കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ വത്തൊക്കെ തടുപ്പ് കയറ്റിയ അങ്ങെത്തിയ ആളാ. അപ്പൊ ഇത് കേറിയ വലിയ രസം ഉണ്ടാവൂല. ഞാൻ ആലോചിച്ചാണ് എക്സാമിൽ ഇറങ്ങിയ ക്വസ്റ്റ്യൻ ഒക്കെ ആലോചിച്ചാണ്.
എനിക്ക് അതേ ചിരി വന്നു, അപ്പൊ പോയി.
അപ്പൊ ചിരി
അത് അതിന്റെ അടുത്ത് ഇരിക്കാൻ പറ്റൂല, വേറെ എവിടെയും മാറി ഇരിക്കാം. അല്ലെങ്കിൽ എന്താ നമ്മളിമ്പാടെ തോപ്പിച്ചു, ചിരിച്ച് തോപ്പിച്ചു. അപ്പൊ നമ്മള് ആ ഭാഗം മൈൻഡൊക്കെ
ഇജ്ജ് തിന്നുമ്പോ തിരിച്ചാ പോയി, അല്ല, ചിരിച്ചാ പോയില്ല കാര്യം തടുപ്പ് കേറില്ലേ?
തരിപ്പ് പോവും.
ഇത് ചിരിച്ചല്ലോ.
ഈ ചോക്കാനും വന്നിട്ട്
ഇന്നെന്താണ് ഇന്നെന്താ ചിരിച്ചൊന്നല്ല, എന്താ
ഓക്കാനും വന്നിട്ട് ഇറക്കാനും വെജാ തുപ്പാനും വെജാത്ത അവസ്ഥയായി.
ജയിച്ചത് മൈൻഡ് മമ്മേ.
അമ്മായിനെ നോക്കിയാ അനങ്ങിയിട്ടില്ല.
ഇനിയിപ്പോ അത് തോട്ടിന് മുട്ടിയിലേക്ക് ജയിച്ചിട്ട് ഞാൻ നിക്കാണ്.
ഷോ മാത്രം പെട്ടെന്ന് തിന്ന് തീർക്കണ്ടേ?
വെയ്ക്കണ്ടേ ഒന്നാമത് പൈച്ചിട്ടില്ല.
അനുവിനെന്താ ഞാൻ വിചാരിച്ചു ഫസ്റ്റ് ഫസ്റ്റ് അനുവിന്റെ കഴിഞ്ഞു.
ഞാൻ ഈ മുട്ടമ്മ പോയതാണ്.
ഞാൻ ഞാൻ അന്നെ നോക്കി തിന്നണേ, പിന്നെ നോക്കിയപ്പോ മോട്ട കഴിഞ്ഞിക്കണ്.
ഇന്റെ കഴിഞ്ഞു, ഇന്റെ ആദ്യം കഴിഞ്ഞു.
ഞാൻ മോട്ടന് മുട്ടമ്മ പോയത്.
മുട്ട നന്നായി. പിന്നെ അപ്പഴേ പറഞ്ഞ മുട്ട വേണ്ടാന്ന്.
ഓണന്റെ ഒരു മുട്ട
ഞാനാ പറഞ്ഞേ,
ഞാനല്ല നൂഡിൽസ് ഞാൻ മുറിഞ്ഞു വിട്ടു,
രണ്ടാമത്തെ മുട്ടയില പോയി.
ഞാൻ അന്നെ വിചാരിച്ചിട്ടില്ലേ, ഞാൻ ഇത് തോക്കും വിചാരിച്ചിക്കണേ
അതേ മുറിഞ്ഞു വിട്ടു.
ഇന്ത്യയിൽ കുറച്ച് കൂടുതലുണ്ടായി നൂഡിൽസ്.
ക്ലിപ്പ് ഇട്ടോണ്ട്.
ആ ഇന്ത്യയിൽ കുറച്ച് കൂടുതലുണ്ടായി നൂഡിൽസ്.
ആരാ
സത്യം.
അതിനെ മുട്ട മുട്ട ഉപ്പിട്ട് പോയിക്കണേ.
കാണാൻ കുറച്ച് പക്ഷെ അളവൊക്കെ ഒന്ന് മതി. എന്താ
അളവൊക്കെ രണ്ട് കയ്യില്ല
എന്റെ കയ്യിൽ കുറച്ച് നീട്ടേണ്ടി തോന്നുന്ന.
മുട്ട വേവ് കുറവാണ്. കുട്ടി നല്ലോണം വാരി
ഏഴായി.
അളവില്ലേ.
കണ്ടു.
മുട്ട
പിന്നെ
അതുപോലെ വൈകുന്നേരത്തെ ചോറ്
പ്രോട്ടീനാണ്, തിന്നോ.
ആ മതി മതി, അവിടെ നിന്ന് എടുക്കണം.
ഏ വേണ്ട, തിന്നോ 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 തിന്നോ.
വേണ്ട വേണ്ട, കുടിയിൽ മുട്ടുണ്ട്
പൊട്ടിക്കട്ടെ. ആ പൊട്ടിച്ചട്ടെ.
ആ
പോടാ.
പൊടിയിൽ മുട്ട ഉണ്ടെങ്കിൽ മുട്ട ഇടല്ലേ.
തിന്നോട്ടെ.
ഏ അവിടെ ഉണ്ട് മുട്ട.
ഒന്ന് അതിനൊട്ടായി ഒന്ന് ഉമ്മാക്കും.
വേണ്ട, എന്നെ വെറുതെ കുടിക്കണ്ട.
അങ്ങനെ നമ്മളെ ചലഞ്ച് അല്ലേ?
തിന്നല്ലേ മുട്ട.
ചലഞ്ചില് ഉമ്മമാരെ ഉമ്മമാരെ വാങ്ങിച്ച ക്യാഷ് പ്രൈസ് അഞ്ഞൂറ് റുപ്യ.
ചലഞ്ച് എളുപ്പം കഴിഞ്ഞു ചലഞ്ച്.
ചെമ്മന്മാരെ കൂട്ടണമെന്നുണ്ടായി, ഉമ്മമാക്കുള്ള സ്പേസ് ഇല്ലാതായി പോയി. പിന്നെ ഉമ്മമാന്റെ പറഞ്ഞു കഴിഞ്ഞാൽ തൊലിച്ചല് എവിടെ എത്തൂല.
ഞാനത് തിന്നൂല, ഞാനത് തിന്നൂല.
അപ്പൊ അതിനാണ് ഉമ്മമ്മ നൂഡിൽസ് ഉമ്മമാക്ക് തിന്നാൻ പറ്റൂല.
ഞാൻ ഒരു പൊരിട്ടപ്പോ തന്നെ ചോക്കാനും വന്നു.
നിങ്ങൾ തുന്നി കെട്ടി ഇറങ്ങിക്കുകയാണ് തോക്കാം.
ചലഞ്ച്
ഡയലോഗ് മാത്രമേ ഉള്ളൂ.
അതന്നെ
പക്ഷെ ഇപ്രാവശ്യം നിങ്ങൾ പറഞ്ഞിട്ടാണ്
തൊള്ള നൂറ്, കഴിവ് സീറോ.
സീറോ. അതാണ്
അതിനിടെ ഇത് തിന്നാ തിന്നാനായിട്ട് നോക്കാനും വരുന്നുണ്ട്.
അല്ല ഇതല്ല, വേറെ എന്തിനും തൊള്ള നൂറും കഴിവ് സീറോയുമാണ് ഗൈസ്.
നൂറിന് നൂറുണ്ടാവും.
ആ കുഞ്ഞു പോയി ഗൈസ്. അല്ല ഇജ്ജിപ്പൊ കുഞ്ഞാടി കൂട്ടിട്ട് എന്തായി?
ആ എന്നെ തോറ്റു.
ഓ പ്ലേറ്റ് കുറച്ചുണ്ടാക്കണ്ട്.
ഓനെ കൂട്ടണില്ലാത്ത തൃപ്തിയാണ്.
എന്നാലും കൂടിയിൽ തിന്നില്ലേ?
അതിന്റെ ഇടയിൽ കൂടെ പിന്നെ
അങ്ങളിലാ കുഞ്ഞു ചാടിക്കണല്ലേ
ഇത് അങ്ങനെ ഈ ചലഞ്ച് എളുപ്പം കഴിഞ്ഞു. ഇങ്ങനെ എളുപ്പം കഴിയാത്ത ചലഞ്ച് വേണം.
അടുത്ത അടുത്ത ചലഞ്ച് എന്താ? അടുത്തെന്താ?
അടുത്തെന്താ? ചോറാണോ?
വേണ്ട.
അത് ഇനി അത് സെക്കൻഡില്ലേ പോവണേ.
നമുക്ക് ഇതേപോലെ ബിരിയാണി
പറഞ്ഞേ
സെക്കൻഡ് ഒക്കെ കഴിഞ്ഞു. സെക്കൻഡ് മോണ്ട കൊണ്ടുപോയി.
ബിരിയാണി ചലഞ്ച് ഇല്ലേ? അങ്ങനെയൊക്കെ
ഇതിപ്പോ അതിന്റെ അപ്പൊ ഫസ്റ്റ് പ്രൈസ് ഞാൻ, സെക്കൻഡ് പ്രൈസ് മോന്റെ, തേർഡ് അനു. ഓലെ എന്താണ് ഏരിയയിലേ കൂട്ടുന്നില്ല.
അമ്മായി താത്തി എവിടെ എത്തില്ല.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഉമ്മമാന്റെ വക ക്യാഷ് പ്രൈസിലെ ഉമ്മ
അത് അത് കൊടുത്താണ് മമ്മ.
ഓൽക്ക് ആർക്കും കിട്ടിയില്ല.
എനിക്കല്ലേ.
ആ
എന്നാലും അങ്ങനെ സാധിക്കും.
ഇങ്ങോട്ടേക്ക് മമ്മ, ഇങ്ങോട്ട് ഇവിടെ ഇവിടെ അവിടെ നിന്നാണ് കൊടുക്കി, ക്യാമറയ്ക്ക് കാണേ. കൊടുക്കണേ.
അപ്പൊ ആ പൈസ
പൈസ കൊടുക്കാനായോ?
പൈസ പൈസ കൊടുത്തല്ലേ?
കൊടുക്കാണ്. അപ്പൊ ഞങ്ങള് പൈസ കൊടുക്കാണ്. ഫസ്റ്റ് പ്രൈസ് അഞ്ഞൂറ് റുപ്യ.
അങ്ങനെ ഷംനെ കരസ്ഥമാക്കിയിരിക്കുന്നു അഞ്ഞൂറ് റുപ്യ.
അവിടെ കയ്യേത് ചെറിയതൊക്കെ കഴിഞ്ഞിരുന്നേ. സങ്കടമൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇത് തിന്നാത്തന്നെ
എന്തിനാ
ഇച്ച് ഇച്ച്
പ്രയാസം.
കഴിച്ചിട്ടല്ലേ?
ഇച്ച് കിട്ടേണ്ട
നേരത്തെ
കഴിച്ചു എന്തിനാ
ഇച്ച് കിട്ടേണ്ട ഇതാണ്.
കഴിച്ചു എന്താ സങ്കടം?
അനക്ക് കിട്ടണ്ടേ?
ഇച്ച് കിട്ടേണ്ട ഐസ്ക്രീം ആണ്. അല്ല, അഞ്ഞൂറ് റുപ്യ.
ഐസ്ക്രീം ഏതേ ഓൻ ഐസ്ക്രീമിനാ മൂട് ചാടിയപ്പോ തൊട്ട്.
ഐസ്ക്രീം ചലഞ്ച് അങ്ങനെ വേണ്ടിയില്ലേ?
ആര് കഴിച്ചാലും ഒരു
ഐസ്ക്രീം എന്തേലും
ആ മറ്റേ
അടുത്ത ചലഞ്ച് എന്താ വേണ്ടിയത്? നിങ്ങൾ കമന്റ് ചെയ്യോ.
തണുപ്പില്ല സാധനം, അതാകുമ്പോ നാവ് കുഴയും.
ഐസ്ക്രീം
കൊയ്യൂലേ?
ഐസ്ക്രീം
എന്തേലൊക്കെ സാധനം തണുപ്പില്ല എന്തേലും.
പിന്നെ ഒരു കാര്യം, തിന്നുമ്പോ വെല്ല തിന്നണേ, എങ്ങനെ ഒന്നായിട്ട് തിന്നണ
അതന്നെ ആദ്യം കേട്ടില്ലേ?
ഞാൻ നോക്കിയപ്പോ അതിന്റെ സ്പീഡ് തിന്നണ്ടേ.
ഞാൻ ഞങ്ങളെ നോക്കരുത്, ഞങ്ങൾ പെട്ടെന്ന് തിന്നു.
ഇച്ചേ ഷംനന്റെ കാട്ടപ്പോ തന്നെ ഇച്ച് ഇണ്ടോളം പോയി.
അതാണ്, ചിരിച്ചാ കഴിഞ്ഞു, ചിരിച്ചാൻ പാടില്ല.
നിങ്ങൾ ചിരിച്ചപ്പോ തന്നെ നിന്റെ പോയിക്ക്.
ഞാൻ ഇങ്ങനെ
ഞാൻ മുട്ട
ഇച്ചി പിന്നെ പിരാന്ത് മുട്ട തൊലിച്ചപ്പോഴാ, മുട്ട തൊലിച്ചപ്പോൾ
പോയപ്പോ തന്നെ
അതെടുത്തോ, അത്
തൊലിഞ്ഞപ്പോ ഇത് പോണ്.
അത് ചതഞ്ഞ മുട്ടേനെ വേറെ കിട്ടില്ല അല്ലേ?
കൊടുത്താ തൊലി പോവും.
ആ എന്തായിക്കണോ അതിന്റെ മുട്ട?
അതെ.
മുട്ട വല്ല ഇതും കുടുങ്ങി. ഞാൻ മുട്ടമേ തോറ്റ്.
മുട്ട വന്നിട്ടില്ലേ?
ഇത് കേട്ടോളാ പോട്ടെ.
ആ തിന്നോട്ടെ.
വേവാത്തി കൊണ്ടാണോ?
മുട്ട വന്നിട്ടില്ല കേട്ടോ.
തിന്നോടാ,
ഓനെ കൊന്ന്.
കുറച്ച്
തിന്നോട്ടെ ഇതെത്താ.
പോകുന്നുണ്ടോ? അമ്മായിയോടെ മുട്ട തിന്നീനെ മകനെ ചീത്ത അറിയരുത്.
തണുപ്പല്ലേ
അവിടെ കൊറേ കോഴിക്കളുണ്ട്, കൊറേ മുട്ടകളുണ്ട്.
പെരയിലുണ്ട് മുട്ട.
കണ്ടോടെ പെട്ടേന്ന് മുട്ട നിന്നിട്ട് ചീത്ത അറിയാം.
ഇതൊന്ന് ഒഴിച്ചോടുത്താ.
കണ്ടാലേ വരും.
കണ്ടോലെ വരെ കണ്ടോല ഓരോ കുട്ടികളൊക്കെ
ഞാൻ കുടുംബക്കാരല്ല. അപ്പൊ
മുട്ട കുടിച്ച രീതിയുണ്ട്,
തിന്നാണ്ടേ.
അവിടെ നല്ല ഇഷ്ടപോലെ
അറിയോ?
എങ്ങട്ടാ മുട്ട മുട്ട ഒഴിച്ചാണ് കഴിക്കുന്നുണ്ട്.
മറ്റാളെന്താ അപ്പൊ മുട്ടെടുക്കാൻ പോണ്?
മുട്ട വെച്ച് കേട്ടെ. അപ്പൊ നല്ല നല്ല ചലഞ്ചും കാര്യമൊക്കെ ഉണ്ട്. ഇത് പെട്ടെന്ന് തീർന്നു. അനു അനുവിന്റെ തീറ്റ കണ്ടിട്ട് പുതിയ ഐഡിയ കേട്ടോ. മുട്ട ഒഴിച്ചാലേ
അല്ല, കാണിച്ചു തരാം. കാണില്ലല്ലോ.
ചതയല്ലേ, അപ്പഴും മുട്ട മുട്ട കുഴപ്പാണേ.
അപ്പൊ തൊളിച്ചാ കിട്ടണില്ലല്ലേ?
ആ അതാ കുഴപ്പം.
അല്ല, കാണിച്ചു തരാം. ഇങ്ങനെ ആക്കില്ലത്.
ഇതിപ്പോ ഞാൻ തൊലിച്ചല്ലേ. അപ്പൊ
അല്ല, ഇങ്ങനെ തൊളിച്ചു നോക്ക്.
കാട്ടി കൊടുക്കും, എല്ലാവർക്കും പറഞ്ഞു കൊടുക്കും.
തോൽക്കും ചെയ്യതാ.
ഇതോനെ ഹാക്ക് എന്നൊക്കെ പറഞ്ഞതാണ് കേട്ടോ. ഹാക്ക് നിങ്ങൾ ചെയ്യണമെന്നല്ല ഹാക്ക്.
അല്ല, ഇത് ഉണ്ടാക്കി കൊടുത്ത് പാടിയാണ്.
ഇത് എത്ര മിനിറ്റ് മണിക്കൂർ? പക്ഷെ ഈ മുട്ടക്ക് പാട കിട്ടണില്ല.
ഇതാണോലോ ഹാക്ക്.
ആ മുട്ടന്റെ ഇത് കിട്ടില്ലേ, അതാണ് പ്രശ്നം. മുട്ട ഇതിലേക്ക് വന്നില്ല.
ഇത് പാടല്ല.
അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു പൊട്ടി ഇങ്ങനെ ഒരു പൊട്ടിച്ചാലും പൊട്ടിച്ചാണ് ഇതായി കഴിഞ്ഞാൽ സിമ്പിളായി കിട്ടും.
മുട്ടയില് ലേശം ഉപ്പിടണം, അപ്പൊ വേഗം കിട്ടും.
ആവുണ്ടോ?
അതല്ല, വേവ് കുറവുണ്ടേ അടുക്കളയിൽ വീങ്ങിട്ടേ.
മുട്ട വേവ്
അല്ല, വന്നൊക്കെ ചെയ്യും.
ഇത് ഒട്ടി പിടിച്ചിട്ടുണ്ടില്ലേ?
കണ്ടു വരെ പോയി മോട്ടാന്റെ ഹാക്ക് കണ്ടിട്ട് തീറ്റ കഴിഞ്ഞാ നന്നായി ചെന്നാ.
കറണ്ട് പോയി.
ആ
മിനിറ്റ് കുറവായെങ്കിൽ അതാ തീറ്റ കഴിഞ്ഞ.
മുട്ട വേഗോളം വെച്ചിട്ടില്ല നിങ്ങൾ?
എടി,
ഒന്നാമത് പറ്റിയതാണ്.
ആ
അടുത്ത ചലഞ്ച് നമ്മ കണ്ടറിഞ്ഞ് കുറച്ച് സ്ലോയില് തിന്ന
പകുതി പൊട്ടിപ്പോയി.
അത്രയും ക്വാണ്ടിറ്റിയിൽ കൊടുക്കണം.
ക്വാണ്ടിറ്റി കൊടുക്കണം. പക്ഷെ നമുക്ക് വേഗം പള്ളം അറിയണ ചലഞ്ച്
മുട്ട പുഴുങ്ങാൻ വെക്കുമ്പോൾ കുറച്ച് ഉപ്പിടും.
ഇനി നാല് ഫുൾ ബിരിയാണി ചലഞ്ച്.
അല്ലെങ്കിലേ ആക്കം പോലെ ആര് തിന്ന് കഴിച്ചു
ആ
അത് വന്ന മുട്ട ആക്കും പോലെ
അതിനാഴ്ച
തിന്ന് കഴിച്ചണ ചലഞ്ച്.
നിങ്ങൾ കൂടെ കേട്ടോ. നിങ്ങൾക്ക് തന്നെയാ കാലോ അറിയാതെ കൂടി കൂടെ.
ആക്കം പോലെ പറഞ്ഞാ ആരെങ്കിലും തിന്നു വെച്ചു.
മാമ, അമ്മായി എന്തെങ്കിലും കാട്ടിയേ?
എനിക്കറിയില്ല.
അമ്മായി ചിരിച്ചുല്ലേ?
ചിരിച്ചു കൊളാക്കി.
ഉമ്മമ്മ ഉമ്മമ്മ അതറിയണേ, കഴിച്ചാ നേരത്തെ ചിരിച്ചാൻ പാടില്ല.
അതിനേലും ഒരു കഴിവ് വേണ്ടേ
തിന്നോളി.
വേണ്ട.
ചിരിക്കില്ലേ?
അല്ല പിന്നെ
അത് പിന്നെ ഗർഭിണിയാണ്, പോട്ടേക്ക.
നിങ്ങളെ മാതിരി മസിൽ വെച്ചിങ്ങനൊക്കെ അല്ലേ?
മേ പള്ളർന്നു.
എന്നാലും ഈ ഷംനെ കാട്ടിയ കാട്ടിയത്
മതി,
ഇതാർക്കാണ് ബൈക്കൊക്കെ എടുത്തിട്ടാ ഞാൻ.
അപ്പൊ ഗൈസ് ഞാൻ തോറ്റ സങ്കടമൊന്നുമില്ല.
ഞാൻ തോറ്റു.
ആ ഇതിലും കൂടി കൈപ്പങ്ങ നീലും കൂടി ഞാനും കഴിച്ചിക്കണ്.
ഈ നൂഡിൽസ് നല്ലതാടി.
കാന്താരിയും കൈപ്പങ്ങയൊക്കെ തിന്നിട്ട്
ജയിച്ചോ?
ഞാൻ ഏതിലൊന്ന് ജയിച്ചേ.
തിളച്ച് വേണം കുറേ നേരം.
അങ്ങനെയൊക്കെ ഉണ്ട്.
ഉപ്പിടണല്ലേ വെള്ളത്തില്? ഇഞ്ചി ഉപ്പിട്ടിനോ?
ഷിഫിന ഉപ്പിട്ടീനോ?
ഏ
ഞാൻ ഇമ്മമാരോട് ചൊക്കി.
ഇല്ല. ഉമ്മ ഉപ്പിട്ടീനോ?
ഇല്ല,
ആ
ഇല്ല.
നിങ്ങളല്ലേ വെള്ളം വെച്ചത്? അയി അയിത്ത മുട്ട മാറ്റിയത് മറ്റേ.
ഞമ്മക്ക് വൈകുന്നേരമായി സാധനം കൊടുന്നപ്പോ തന്നെ ആകെ നേരം വൈകി അങ്ങോട്ടും ഇങ്ങോട്ടും.
നേരെ അഞ്ചേ മായി
മണ്ടിപ്പാച്ചിലായി പോയി ഗൈസ്. അതിനിപ്പോ തന്നെ ഏകദേശം ആറ് മണി ആറരയല്ലേ ഇപ്പൊ തന്നെ?
ഇന്ന് കാറ്റില്ല ഞാൻ
ഇപ്പൊ മഴയായി.
ഇനി നമുക്ക് ഓരോ ബിരിയാണി എന്തെങ്കിലും ഓർഡർ ചെയ്തുകൊണ്ട് ഇങ്ങനെ ചലഞ്ച് നടത്തണം അല്ലേ?
തിന്ന്. അമ്മായി വേണ്ട.
ഞാനുണ്ട്.
അമ്മായി വേണോ വേണ്ടേ? കാണുന്നേ എന്തിനാ അമ്മായി ഈ ചാർക്കുങ്ങളെ കൂട്ടിയാല്?
അല്ലെങ്കിൽ അല്ലെങ്കിൽ പിന്നെ മറ്റേത് എന്താ, അതല്ല, നാരങ്ങ എക്സ്പ്രഷൻ അത്
ബർഗറോ?
അല്ല, ചെറുക്കനെന്താ
തിന്നണേ.
ഞാൻ ഇവിടെ ഒരു ബൊക്ക ഉണ്ടാക്കി വെച്ചിരിക്കണം. അപ്പൊ ഓലൊക്കെ കാട്ടി കൊടുത്ത് നമുക്ക് എന്താ അഭിപ്രായം എന്ന് ചോദിച്ചു നോക്കാം. ഇത് രസമുണ്ടോ?
രസമുണ്ടല്ലോ ഇത് ഉണ്ടാക്കിയാല് അടിപൊളി.
അത് ഞാൻ ഉണ്ടാക്കിയാണ്. ഏ അടിപൊളി. ഞാൻ വെറുതെ ഒരു ഇതിൽ ചേർന്നിട്ട് കണ്ടുണ്ടാക്കിയാണ്. എന്താ അറിയോ?
അങ്ങനെ തന്നെ ഉണ്ടാക്കി
എങ്ങണ്ട അമ്മായിയെ?
നോക്കട്ടെ.
അമ്മായിന്റെ കലാവിധൊക്കെ കണ്ട അന്തം മുട്ടക്കണം. വെറുതെ ഒന്ന് ട്രൈ ആക്കി നോക്കിയാ.
സാധാ റോസാപ്പൂവിന്റെ അതേ ഇല പോലത്തെ നല്ല രസമുണ്ട് കേട്ടോ സംഗതി.
ഉം. ഞാൻ ഇൻസ്റ്റയിൽ ഒരു പരസ്യം കണ്ടാണ്, എന്തോ വിഷ് ഗിഫ്റ്റിയോ. ഞാൻ ഈ ആ പേജും കാര്യമൊക്കെ ഇതിൽ ആഡ് ചെയ്യാ. നിങ്ങൾക്ക് ചേരണോ? രണ്ടു മാസത്തിന് എത്ര അഞ്ഞൂറ് പറ്റുള്ളൂ. അപ്പൊ ഞാൻ ചെറിയാപ്പൂനോട് ഇങ്ങനെ പറഞ്ഞപ്പോഴേ ചെറിയാപ്പ് പറഞ്ഞ ഒന്ന് ചേർന്ന് നോക്ക്. കാരണം ഷെഫീദിനൊക്കെ പെണ്ണുണ്ടാവുമ്പോഴോ ഞാൻ ഒരു മോണ്ടന്റെ ഒക്കെ കല്യാണത്തിന് ഞാൻ പഠിച്ചു കഴിഞ്ഞ് ഉണ്ടാക്കിയാ പോരെ?
മതി.
ആ അല്ലേ?
ആ
അപ്പൊ ഞാൻ ചേർന്നതാണ് രണ്ടു മാസത്തിന് അഞ്ഞൂറ് റുപ്യ.
കൊടുക്കണം അതിനില്ലേ?
ആ അപ്പൊ ഓലിങ്ങനെ പഠിപ്പിച്ചതില് രണ്ട് മാസമായിട്ടാണ്, ഒരു മാസം വേറെ ക്ലാസ്, അങ്ങനെ രണ്ട് പാട്ടൊക്കെ ആയിട്ടാണ് ഓല് കാട്ടി തരുന്നത്. ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ചേർന്നിട്ട് മെച്ചൊക്കെ ഉണ്ടോണ്ട് രണ്ടാഴ്ച കൊണ്ട് ഉണ്ടാക്കിയപ്പത് അമ്മായി വാട്ടം മുറിച്ചിട്ട് ഏ അച്ഛൻ നോക്ക,
മെച്ചണ്ടെങ്കി ചേരണം. മെച്ചണ്ടോക്ക ഇജ്ജ് രണ്ടാഴ്ച കൂടി നോക്ക്.
എന്നിട്ട് വലുതുണ്ടാക്കി വാ.
ആ വലുതുണ്ട്. ഇതിനേക്കായി നമ്മൾ കൊടുക്കുമ്പോ കുറച്ചുകൂടി കുറച്ചുകൂടി ഒക്കെ വേണല്ലോ.
അത് പൈസ നമുക്ക് അറിയോക്കണ്ടേ?
ആ
ആദ്യം അറിയോക്കണ്ടേ? അപ്പൊ ഞാൻ മെല്ലെ ഒന്ന് ടെസ്റ്റ് ചെയ്താ. ഞാൻ പഠിച്ചീന് മെച്ചില്ല മമ്മ, ഒന്നറിയാത്ത ഞാൻ അങ്ങനെ ആട്ടിയില്ലേ?
ആ ഉണ്ട്. ആ തന്നെ അങ്ങനെ കാട്ടിയത്.
ഉമ്മ എന്നോട് കൊറേ ചോദിച്ചു, ഇജ്ജ് എന്താ ഉണ്ടാക്കണ ഉണ്ടാക്കണ ഉണ്ടാക്കണ. അന്ന് ഞാൻ ഉണ്ടാക്കിയപ്പോ മാണിക്ക് കൊണ്ടോയിക്കോളെ.
ഇത് കണ്ടാന്നൊക്കെ ഒറിജിനൽ പോലെ തന്നെ.
അതാണ് ആർട്ടിഫിഷ്യൽ അല്ല. ഞാൻ കയ്യച്ചാ പിന്നെ നിങ്ങൾക്ക് അറിയില്ലേ?
അപ്പൊ ഞാന് ഇങ്ങനെ ഇതിങ്ങനെ കണ്ടപ്പോ ഞാൻ പറഞ്ഞു തരാണ്, ഓല് എന്തോ ഒരു ഓഫറുള്ള ടൈമിലാണ് ഞാൻ ഈ ഇതിൽ ചേർന്നതിന്.
അനക്കല്ലേലും അറിയാം.
അപ്പൊ വേണമെന്നുണ്ടെങ്കിൽ ഓലെ ഫുൾ ഡീറ്റെയിൽസും കാര്യമൊക്കെ ഞാൻ പറയാം. പിന്നെ ഇത് മാത്രല്ല, ഓലയില് hampers, birthday hampers, anniversary gift, അങ്ങനെ കുട്ടികളെ ബർത്ത്ഡേക്കോ അങ്ങനെ സർപ്രൈസ് ഗിഫ്റ്റും കാര്യമൊക്കെ ഓല് പഠിപ്പിച്ചതും ഉണ്ട്, ഓലെ പേജില് കൊടുക്കാനുള്ളതും ഉണ്ട്.
ഉം. ഇതിപ്പോ എന്താ പെരയിലിരുന്ന് വർക്ക് ചെയ്യാ അതോ ഇജ്ജ് പോയി പഠിക്കേ?
പഠിപ്പിച്ചതാണ് ഓല് ക്ലാസ്. ഇനി വാങ്ങണമെങ്കിൽ അങ്ങനെ വാങ്ങും ചെയ്യാം. അപ്പൊ ഞാൻ ഈ ബൊക്ക കണ്ടപ്പോ നിങ്ങൾക്ക് കാട്ടി തന്നു.
രസണ്ട്.
രസല്ലേ?
നീ ഉണ്ടാക്കി പഠിച്ചോ, എന്നാ പിന്നെ അവർക്കൊക്കെ ഒക്കെ വാ.
നമുക്കൊരു പീടിയല്ലേ?
ആ.
ആ അതാണ്. അപ്പൊ ഞാൻ ഉണ്ടാക്കി വലിയ ബിസിനസ്സായിട്ട് ഞങ്ങൾ ഇങ്ങനത്തെ ഒരു കട ഇടും. അപ്പൊ ഇന്നത്തെ വീഡിയോ അതിന്റെ ഭാഗമാണ്. അപ്പൊ ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം.
എല്ലാവർക്കും അസ്സലാമലൈക്കും.
എല്ലാവർക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.